വീടുകളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ വ്യത്യസ്തമായിട്ടൊരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ വീണ്ടും എത്തിയിരിക്കുകയാണ്. വ്യത്യസ്തമായിട്ടുള്ള പുറം കാഴ്ച കൊണ്ട് കൗതുകം നിറയ്ക്കുന്ന ഒരു വീട്. ഈ വീടുള്ളത് എറണാകുളം നെടുമ്പാശ്ശേരിയാണ്. നമ്മുടെ വിമാനത്താവളത്തിന് തൊട്ടടുത്തായിട്ടാണ് ഈ വീടുള്ളത്. ഇത് സഹീമിൻ്റെയും കുടുംബത്തിൻ്റെ വീടാണ്. ഏകദേശം ഒരു 20 സെന്റിൽ 3500 സ്ക്വയർ ഫീറ്റിൽ ഒരു മോഡേൺ ഫ്യൂച്ചറിസ്റ്റിക് രീതിയിൽ നിർമ്മിച്ച ഈ സ്വപ്ന വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ വീടിൻ്റെ Architects ആയിട്ടുള്ള സലാക്ഷായും ജെഫ്രിനും നമ്മളോടൊപ്പം ഉണ്ട്. അവരോട് ചോദിച്ച് നമുക്ക് വീടിൻ്റെ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. നമസ്കാരം.
നമസ്കാരം അജിത്.
അപ്പം പതിവ് കാഴ്ചകളിൽ നിന്നെല്ലാം മാറി നിൽക്കുന്നൊരു വീടല്ലേ?
അതെ,
വ്യത്യസ്തമായ പുറം കാഴ്ചയുള്ളൊരു വീട്. എങ്ങനെയായിരുന്നു അപ്പം ഇതിൻ്റെ ആ ഒരു ഇതിൻ്റെ ഒരു കഥ അപ്പം എങ്ങനെയാണ് പറയാം?
അപ്രോച്ച് അല്ലേ? നമുക്ക് ക്ലയൻറ്റിൻ്റെ ഒരു കോൺസെപ്റ്റ് എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, ആൾക്ക് വളരെ വളരെ യുണീക്ക് ആയിട്ടുള്ള ഡിസൈൻസ് എല്ലാം ഇഷ്ടപ്പെടുന്ന ആളാണ്. അപ്പോൾ എങ്ങനെ യുണീക്ക് ആക്കാം എന്നുള്ളതായിരുന്നു ഫസ്റ്റ് ചലഞ്ച്. അപ്പോൾ അതിൽ നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ ഓപ്ഷൻസ് ആസ് ഇൻ ട്രഡീഷണൽ ആയിട്ടും കണ്ടംപററി ആയിട്ടും ട്രോപ്പിക്കലായിട്ടും എല്ലാം ഡിസൈൻസ് വർക്ക്ഔട്ട് ചെയ്ത് നോക്കി. എൻഡ് ഓഫ് the day ആൾക്ക് ഫൈനലി ഏറ്റവും ഇഷ്ടപ്പെട്ട് വന്നത് ഈ ഒരു കണ്ടംപററി പാറ്റേണിലേക്കുള്ളതാണ്. യാ,
അതായത് ഒരു ഫ്യൂച്ചറിസ്റ്റിക് രീതിയിലുള്ള വീട് കേരളത്തിൻ്റെ ക്ലൈമറ്റിൽ പ്ലേസ് ചെയ്യുമ്പം ഈ ചൂട് പോലത്തെ അതിനെ എങ്ങനെയാണ് ഇത് തരണം ചെയ്യുന്നത്?
റൈറ്റ്. നമ്മൾ പല കാര്യങ്ങൾക്കും ശ്രദ്ധിച്ചിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഷെയ്ഡിങ് എത്രയോ ബെറ്റർ ആക്കാം എന്നുള്ളതാണ് നോക്കിയിരുന്നത്. ഇപ്പോൾ നമ്മൾ ഈ ബെഡ്റൂം സ്പേസസിലേക്കാണെങ്കിലും മെയിൻ ലിവിങ് ഏരിയയിലേക്കാണെങ്കിലും പ്രൊജക്റ്റഡ് സ്പേസസ് കൊടുത്തിരിക്കുക. ആ പ്രൊജക്റ്റഡ് സ്പേസസിൽ ഇപ്പോൾ ഈ ട്രയാങ്കിൾസ് കാണുന്നതെല്ലാം ആ പ്രൊജക്റ്റഡ് സ്പേസസ് ആണ്. ആ പ്രൊജക്റ്റഡ് സ്പേസസിലാണ് ആദ്യം ഡയറക്റ്റ് സൺ വരുന്നുള്ളൂ. അതിൽ നിന്ന് വളരെ തുച്ഛമായ സൺലൈറ്റോ റേഡിയേഷനോ മാത്രമാണ് അകത്തേക്ക് വരുന്നത്. അങ്ങനെ ഒരു ബഫർ സ്പേസ് ക്രിയേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ആ ചൂടിൻ്റെത് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്.
ഈ പ്ലോട്ട് കുറച്ചൊരു ഡിഫറെൻറ്റ് ഇറഗുലർ ഷേപ്പാണ്. അപ്പോൾ നമ്മൾ അതിനെ ഈ ബിൽഡിംഗ് ഓറിയൻറ്റ് ചെയ്തിട്ടുള്ളതും അതിനനുസരിച്ചിട്ടാണ്. ഒരു റോഡിൻ്റെ ഒരു ടേണിങ്ങിലാണ് ഈ പ്ലോട്ട് ലൊക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിനെ രണ്ട് റോട്ടിൽ നിന്ന് വരുമ്പോഴും കാണാൻ പറ്റുന്ന രീതിയിൽ ഒന്ന് ടിൽറ്റ് ചെയ്തിട്ടാണ് ഈ ബിൽഡിംഗ് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്.
ഒരുപാട് ഡിസൈൻ എലമെന്റ്സ് വീടിന്റെ എലിവേഷനിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഗ്രില്ല്, ഗ്ലാസ്, ക്ലാഡിങ്. അപ്പം അങ്ങനെ എന്തൊക്കെയാണ് വേറെ ഉപയോഗിച്ചിട്ടുള്ളത്?
നമ്മുടെ ഒരു തീം എന്ന് പറയുന്നത് തന്നെ ഒരു എർത്തേൺ ഷെയ്ഡ്സ് ആണെന്നുണ്ടെങ്കിലും ഒരു ഗ്രേഷ് ഡാർക്ക് അങ്ങനെ ഒരു യുണീക്ക് ഷെയ്ഡിലേക്ക് കോമ്പിനേഷൻസിലേക്ക് കൊണ്ടുവരാനായിട്ട് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നു. ഇതെല്ലാം ഒരു പേർപ്പസിലാണ് ഡിസൈൻ എലമെന്റ്സും മെറ്റീരിയലും ചൂസ് ചെയ്തിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ കാൻഡിലിവർ എക്സ്റ്റൻഡ് സ്പേസ്, ഈ ഡയറക്റ്റ് സൺലൈറ്റ് ഇൻടേക്ക് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ എക്സ്റ്റൻഡ് സ്പേസ് നമുക്കതിൽ ബെനിഫിറ്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്തേക്കുള്ള വ്യൂ ഒന്നും മാറുന്നില്ല, അതേപോലെ ചൂട് വളരെയധികം കട്ട് ഓഫ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത് അതിന്റെ ബെനിഫിറ്റ് ആയിട്ട് ഞങ്ങൾ ഡിസൈൻ ചെയ്തപ്പോൾ കൺസിഡർ ചെയ്തത്.
മാറുന്നില്ല, ചൂട്. ശരി.
അപ്പോൾ ഇതിൽ ആ കോമ്പിനേഷൻസിൽ അങ്ങനെ ഒരു സ്പേസിൽ വരുമ്പോൾ നമുക്ക് എന്തുകൊണ്ടാണ് ഇതിന്റെ സേഫ്റ്റി കൊടുക്കുക? അങ്ങനെയാണ് ആ സ്റ്റീലിന്റെ മെറ്റീരിയൽ ഇൻട്രൊഡ്യൂസ് ചെയ്തതും ആ സ്ലിറ്റ്സ് പ്ലാൻ ചെയ്തതും.
ബേസിക്കലി ഈ എലിവേഷനിൽ എന്താണ്, ടൈലാണോ ഉപയോഗിച്ചിരിക്കുന്നത്?
നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ ടൈൽ യൂസ് ചെയ്തിട്ടുണ്ട്. താഴെയുള്ള ആ ഒരു ബ്രൗൺ ഷെയ്ഡ് കാണുന്നത് അതും അഗെയിൻ ടൈലാണ്. അത് ആ കളർ തീമിനോട് കോമ്പിനേഷൻ വന്ന് പോകാൻ വേണ്ടിയിട്ട് കൺസിഡർ ചെയ്തിരിക്കുന്ന ഷെയ്ഡ്സ് ആണ്. താഴെ ഗ്രൗണ്ട് ഫ്ലോറിൽ ടെക്സ്ചർ ഫിനിഷസ് ആണ് അത് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഈ പ്ലോട്ടിനോട് ചേർന്നിട്ട് തന്നെ ഇവരുടെ തറവാട് വീട് ആദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനോട് ചേർന്നിട്ട് നമ്മുടെ ഈ പ്ലോട്ട് കിടന്നിരുന്നത്.
ഇതിൽ നിന്നൊരു ആക്സസ് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതന്നെ അവിടെ സേഫായിട്ട് നിർത്തിയിട്ട് ആ തറവാട് വീട് ഇരിക്കുന്നത് ഒരിക്കലും നമ്മുടെ പുതിയ വീടിനെ ഇൻറ്ററപ്റ്റ് ചെയ്യാത്ത രീതിയിലാണ് വീട് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നതും അതിൻ്റെ പൊസിഷനിങ്ങും എല്ലാം കൺസിഡർ ചെയ്തിരിക്കുന്നത്. മെജോറിറ്റി ക്ലയൻ്റ് എല്ലാം പുറത്തായതുകൊണ്ട് തന്നെ എത്രയോ ലോ മെയിൻ്റനൻസിൽ വരുന്ന ലാൻഡ്സ്കേപ്പ് എന്താണോ അതാണ് നമ്മൾ മാക്സിമം കൺസിഡർ ചെയ്തിരിക്കുന്നത്. അവർക്ക് ബുദ്ധിമുട്ടില്ലാതെ രീതിയിൽ പാരൻസിന് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ലാൻഡ്സ്കേപ്പും അതിനുള്ള സ്പീഷീസും മാത്രമാണ് നമ്മൾ കൺസിഡർ ചെയ്തിരിക്കുന്നത്. ബേസിക്കലി പേയ്മെൻറ്റിൽ മെയിനായിട്ട് കോബിൾ സ്റ്റോൺ ആണ് ഉപയോഗിച്ചിരുന്നത്. കോബിൾ സ്റ്റോണും പിന്നെ കുറച്ച് സ്റ്റോൺ പേവേഴ്സും യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ടെർമിനാലിയും കലാത്തിയും തന്നെയാണ് മേജറായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പം എല്ലാവർക്കും കലാത്തിയും ടെർമിനാലിയും ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ.
അപ്പോൾ ഈ വ്യത്യസ്തമായിട്ടുള്ള വീട്ടിലെ ഇടങ്ങളൊന്ന് ചുരുക്കി പറയാം. ഒരു കാർ പോർച്ച് ഉണ്ട്, ഒരു ചെറിയ സിറ്റ് ഔട്ട്, അകത്തേക്ക് കയറുമ്പോൾ ഒരു ഫോർമൽ ലിവിങ് സ്പേസ്, ചെറിയൊരു ഫാമിലി ലിവിങ് സ്പേസ്, ഒരു dining, kitchen, courtyard, prayer space, താഴെ 2 ബെഡ്റൂംസ് അറ്റാച്ച്ഡ് ബാത്റൂം, മുകളിൽ ഇതുപോലെ 2 ബെഡ്റൂംസ് അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു അപ്പർ ലിവിങ്. ഇത്രയുമാണ് ഏകദേശം ഒരു 3500 സ്ക്വയർ ഫീറ്റിൽ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ വശത്തേക്ക് മാറ്റിയാണ് ചെറിയൊരു സിറ്റ് ഔട്ട്, മുകളിൽ ഗ്ലാസ് റൂഫിംഗ് ഉണ്ട്. ഇതുവഴിയാണ് നമ്മൾ പ്രധാന വാതിലിലേക്ക് എത്തുന്നത്. ഈ ഒരു പാസേജിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കോർട്ടൺ സ്റ്റീലിൻ്റെ ഫിനിഷുള്ള ടൈൽസ് ആണ് ഇവിടെ ഭിത്തികളിലെല്ലാം ഉപയോഗിച്ചിട്ടുള്ളത്. നിലത്ത് വിരിച്ചിരിക്കുന്നത് ലെപ്പോത്ര ഫിനിഷ്ഡ് ഗ്രാനൈറ്റ് ആണ്. അപ്പോൾ വീട്ടിലേക്ക് വരുമ്പോൾ ഉള്ള പ്രധാന ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഘടാഘടിയൻ വാതിലാണ്. 8 അടിയിലേറെ ഉയരമുള്ള തേക്കിൽ കടഞ്ഞെടുത്തൊരു വാതിലാണ്. അതിൽ സ്മാർട്ട് ലോക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അകത്തെ കാഴ്ചകളിലേക്ക് പോകാം. അപ്പം പ്രധാന വാതിൽ തുറന്ന് നമ്മൾ ആദ്യം പ്രവേശിക്കുന്നത് ഇവിടുത്തെ ഫോർമൽ ലിവിങ് സ്പേസിലേക്കാണ്. ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കസ്റ്റമൈസ് ചെയ്ത ഒരു നീളൻ സിംഗിൾ യൂണിറ്റ് ഫർണിച്ചറാണ്. അത് വളരെ വ്യത്യസ്തമായിട്ടുണ്ട്. പിന്നെ ഈ ഒരു ടീപ്പോ യൂണിറ്റും വളരെ വ്യത്യസ്തമായിട്ടുണ്ട്. ഈ ഒരു വശത്തായിട്ട് ഫുള്ള് ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുവഴി പുറത്തെ കാഴ്ചകളിലേക്കൊക്കെ എത്തുന്ന രീതിയിലാണ് അതിൻ്റെ ഒരു ക്രമീകരണം. ഈ ഒരു സ്പേസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ധാരാളം പാനലിംഗ് വർക്കുകളും ലൈറ്റുകളും ഒക്കെ ചേർന്ന് ആ ഒരു ചെറിയ സ്പേസ് വളരെയധികം മനോഹരമാക്കിയിട്ടുണ്ട്. വാതിൽ തുറന്ന് ആദ്യം കയറുമ്പോൾ ശ്രദ്ധിക്കുന്ന ഈ ഒരു ഗ്ലാസ്, ഇതൊരു ഗ്ലാസ് പാനലിംഗ് ആണ്. ഇത് പില്ലറാണ്. ഇതെന്താണ് ഇതിൻ്റെ ഒരു?
അതെ, ഇത് സ്ട്രക്ചറൽ എലമെന്റ് ആയിരുന്നു. അപ്പൊ അതിനെ ഈ തീമിലേക്ക് എങ്ങനെ എത്തിക്കാന്നുള്ള ഭാഗമായിട്ട് നമ്മൾ ഈ റിഫ്ലക്ഷൻ വരുമ്പോൾ അറിയാലോ സ്പേഷ്യസ്നെസ് ഫീൽ ചെയ്യും. അപ്പൊ അതിനുവേണ്ടി ഒരു രണ്ട് സൈഡിൽ മിറർ ക്ലാഡിങ് കൊടുത്തു, രണ്ട് സൈഡിൽ നമ്മൾ കെയിൻ്റെ ഡീറ്റെയിലിംഗ് കൊടുത്തു.
അപ്പോൾ പുതിയകാല വീടുകളിലൊക്കെ ഒരു അവിഭാജ്യ ഘടകമാണ് കോർട്ട്യാർഡുകൾ. അപ്പോൾ ഈ വീട്ടിലെ ഒരു ഫോക്കൽ പോയിന്റ് എന്ന് പറയുന്നതും കോർട്ട്യാർഡാണ്. അപ്പം ഫോർമൽ ലിവിങ്ങിനോട് ചേർന്നുള്ള ഈ ഒരു സ്പേസിലാണ് കോർട്ട്യാർഡ്. അവിടെ ഒരു സ്ലൈഡിംഗ് ഡോർ ഉണ്ട്. അത് തുറന്നാണ് നമ്മൾ കോർട്ട്യാർഡിലേക്ക് കടക്കുന്നത്. അപ്പോൾ വീടിൻ്റെ ഒരു ഫോക്കൽ പോയിന്റ് എന്ന് പറയുന്നത് ഈ ഒരു കോർട്ട്യാർഡാണ് അല്ലേ? എന്തൊക്കെയാണ് ഇതിൻ്റെ ഒരു പർപ്പസ്, എങ്ങനെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്?
ഇത് ശരിക്കും വീടിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ഈ സ്പേസ്. നമ്മൾക്ക് ഈ കോർട്ട്യാർഡിലേക്ക് വന്നിട്ടാണ് ഈ പ്രയർ റൂമിലേക്കുള്ള ആക്സസും പിന്നെ അതുപോലെ തന്നെ ഒരു യൂട്ടിലിറ്റി സ്പേസ് ഉണ്ട് അവിടെ, ലോണ്ടറി ആൻഡ് യൂട്ടിലിറ്റി അതിലേക്കുള്ള ആക്സസും, പിന്നെ ഒരു മുസ്ലിംസ് ആണ് ഫാമിലി, അവർക്കൊരു അബ്ലൂഷൻ ഒരു സ്പേസ് ഉണ്ട്. പുറത്തേക്ക് യൂട്ടിലിറ്റിയിലേക്ക് ഇറങ്ങാനുള്ള ഒരു ഇതുമായിട്ട് അങ്ങനെ ഒരു മൾട്ടി പർപ്പസ് ആണ് ബേസിക്കലി ഇത്. ഫങ്ഷണൽ റിക്വയർമെന്റ് എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ വീട്ടിലുള്ള എല്ലാ ചൂടുകളുടെയും ഒരു എയർ കണ്ടീഷനിങ് സിസ്റ്റമാണ് ഇത്.
പക്ഷെ ഇതുവഴി ചൂടുവായു പുറത്തേക്ക് പോകുന്ന രീതിയിലാണ് അല്ലേ?
അതെ, ഈ ചൂട് വായുക്കൊരു പ്രത്യേകത ഉണ്ടല്ലോ, ടെമ്പറേച്ചർ കൂടുന്നതനുസരിച്ച് ഇത് റൈസായി ലോ പ്രഷറായിട്ട് അത് എക്സിറ്റ് ചെയ്യും.
മുകളിലേക്ക്
അപ്പോൾ അതിനെ എക്സിറ്റ് ചെയ്യാനുള്ള പ്രൊവിഷനാണ് ഈ കോർട്ട്യാർഡ് മേജറായിട്ട് കൺസിഡർ ചെയ്തത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്റീരിയറിൽ ഈ ഇത്രയും ടെമ്പറേച്ചർ ഉണ്ടായിട്ട് നമുക്കത് ഫീൽ ചെയ്യാത്തത്.
ഫീൽ ചെയ്യാറ്. പൊതുവെ കോട്ടയാടുകളൊക്കെ മെയിൻ്റനൻസ് ഒരു ബുദ്ധിമുട്ടുള്ളതാണ്, ഇവിടെ ലോ മെയിൻ്റനൻസ് ആയിട്ട്.
അത് വളരെ അത് ഒരു മേജർ റിക്വയർമെന്റ് ആയിരുന്നു ബേസിക്കലി. ഒരു കാരണവശാലും പാരൻസിന് ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്ന രീതിയിലോ അതോ ഈവൻ പൂട്ടിക്കിടന്നാലും മെയിൻ്റനൻസ് ബുദ്ധിമുട്ട് വരാത്ത രീതിയിലുള്ള എലമെന്റ്സ് മാത്രം മതി എന്നുള്ളത് ക്രിട്ടിക്കലായിരുന്നു. അതുകൊണ്ടാണ് അങ്ങനത്തെ സ്പീഷീസും പെബിളും ഒക്കെ മാത്രമായിട്ട് നിർത്തിയതല്ലോ. ഇതാണ് ഒരു പ്രെയർ സ്പേസ്. അഗെയിൻ വീടിനോട് ഡിറ്റാച്ച്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു ഫീലാണ് ഇതിൻ്റെ അകത്ത് ഉണ്ടാവുക. അതിനോട് ചേർന്നിട്ട് തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഒരു utility space, laundry cum utility space ആയിട്ട് ഇതിനെ ഒരു സ്പേസും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്.
ഇവിടേക്ക് വന്നപ്പോൾ ശ്രദ്ധിച്ചത് ഇവിടുത്തെ ഫ്ലോറിംഗ് ആണ്. പല രീതിയിലാണ് ഫ്ലോറിംഗ് ചെയ്തിരിക്കുന്നത്. അപ്പൊ എന്തൊക്കെയാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്?
നമ്മൾ ഈ പാത്വേ ഒന്ന് ഡിഫൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് വെട്രിഫൈഡ് ടൈൽസ് തന്നെ ഉപയോഗിച്ചിരിക്കുന്നത്. പാത്വേ ഡിഫൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഒരു കോൺട്രാസ്റ്റ് ഒരു നാച്ചുറൽ പാറ്റേണിലുള്ള ഒരു ടൈലും കൂടി എക്സ്ട്രാ കൺസിഡർ ചെയ്തെന്ന് മാത്രം. അപ്പോൾ നമുക്ക് ഈ ഒരു ബെഡ്റൂമിലേക്ക് അത് സ്ട്രൈറ്റ് പോകുന്നു. ലിവിങ്ങിനെയും ഡൈനിങ് കിച്ചൺ ആ സ്പേസസിനെ തമ്മിലൊന്ന് സെഗ്രിഗേറ്റ് ചെയ്യാന്നുള്ള ഉദ്ദേശത്തിലാണ്
ലിവിങ്ങിൽ വേറൊരു വൈറ്റ് ഫിനിഷുള്ള ടൈല്, ഈ ഒരു പാത്ത് വേയിൽ വേറൊരു ഫിനിഷുള്ളത്, പിന്നീട് ഡൈനിങ്ങിലേക്ക് പോകുമ്പോൾ വീണ്ടും ഒരു വൈറ്റ് ഫിനിഷുള്ള ടൈൽ.
ഒരു കോൺട്രാസ്റ്റ് ചെയ്തിട്ടുള്ള ടൈല് വീണ്ടും ആ സെയിം ലിവിങ്ങിൽ തന്നെ. അപ്പോൾ ഒരു സെപ്പറേഷൻ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് അത്, പക്ഷേ എന്നാൽ ഫിസിക്കലായിട്ട് വേറെ ഒന്നും നമ്മൾ കൊടുക്കുന്നില്ല അതിനെ ഡിവൈഡ് ചെയ്യാനായിട്ട്. ഈ ഒരു ഓപ്പൺ കോൺസെപ്റ്റിലാണ് കംപ്ലീറ്റ് കോമൺ സ്പേസസ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമ്മൾ ഒരു ഫോർമൽ ലിവിങ് അഗെയിൻ ഈ ഒരു ഇന്ററാക്ഷൻ എളുപ്പമാക്കാനായിട്ട് ഫാമിലി ലിവിങ് ഡൈനിങ് തമ്മിലൊരു ചെറിയ ഫാമിലി ലിവിങ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഒരു സീറ്ററാണ് ബേസിക്കലി. പിന്നെ ഡൈനിങ് ആണെന്നുണ്ടെങ്കിലും ഒരു കസ്റ്റമൈസ്ഡ് ഡൈനിങ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ട് തന്നെയാണ് ഈ ഓപ്പൺ കിച്ചൺ വരുന്നത്. ഓപ്പൺ കിച്ചണിൽ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറും പിന്നെ മെയിൻ കിച്ചണും അതിനോട് ഭാഗമായിട്ട് വരികയാണ്. ഫേർണിച്ചേഴ്സ് എല്ലാം നമ്മൾ കസ്റ്റമൈസ് ചെയ്ത ഫേർണിച്ചേഴ്സാണ്. എല്ലാം തന്നെ ആസ് ഇൻ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, എല്ലാം തന്നെ വളരെ ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ ഒരു ഫോമും പിന്നെ ബെഞ്ചിനോട് ചെയർ മാച്ച് ചെയ്യുക, ചെയറിനോട് മാച്ച് ചെയ്യുക, ആ ഒരു ലിക്വിഡിറ്റി എല്ലാത്തിലും കീപ്പ് ചെയ്തിട്ടുണ്ട്. വാൾ പാനൽസിലാണെങ്കിൽ തന്നെ ആ തീമിനോട് മാച്ച് ചെയ്യാവുന്ന രീതിയിൽ വളരെ മിനിമൽ ആയിട്ടുള്ള ഒരു ഡീറ്റെയിലിംഗ് വർക്ക്സ് ആണ് കൺസിഡർ ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു എൻഹാൻസ്മെന്റ്, ഇപ്പോൾ നമുക്കറിയാം മിറേഴ്സിൻ്റെ ഒരു ബെനിഫിറ്റ് എന്താ വെച്ചാൽ നമുക്ക് ഉള്ള സ്പേസിനേക്കാളും കുറച്ചും കൂടി സ്പേഷ്യസ് ആയിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ അതൊന്ന് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് മിറർ, പ്ലെയിൻ മിറേഴ്സ് അല്ല, ഒരു ഷെയ്ഡഡ് മിറേഴ്സ് നമ്മൾ പല ഭാഗത്തും യൂസ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ വീടൊരു ഫ്യൂച്ചറിസ്റ്റിക് പാറ്റേണിൽ ഡിസൈൻ ചെയ്തിട്ട് ഇന്റീരിയേഴ്സ് വന്നപ്പോൾ നമ്മളൊരു ട്രോപ്പിക്കൽ ിലുള്ള എലമെന്റ്സും ആ ഒരു colour combination, basically earthen shades വെച്ചിട്ടുള്ള ഒരു കോമ്പിനേഷനാണ് കംപ്ലീറ്റ് ഇന്റീരിയേഴ്സിൽ തീം ചെയ്തിരിക്കുന്നത്. അതിലും നമ്മളൊരു കേരള ട്രഡീഷണൽ ഫേർണിച്ചർ എലമെന്റ്സ് എല്ലാം കീപ്പ് ചെയ്തിട്ടുണ്ട് ബേസിക്കലി.
സ്റ്റെയർ നമ്മൾ ചെയ്തിരിക്കുന്നത് സ്റ്റീൽ സ്ട്രക്ചർ സ്റ്റെയർ തന്നെയാണ്. പക്ഷേ നമ്മൾ വുഡിൻ്റെ ഒരു സ്റ്റൈൽ ഇപ്പോൾ ഉണ്ടല്ലോ, പിന്നെ നമ്മുടെ തീമായിട്ട് മാച്ച് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരു ടേക്കിൻ്റെ പാനലിംഗ് വെച്ചിട്ടാണ് ആ സ്റ്റീൽ സ്ട്രക്ചറിനെ കവർ ചെയ്ത് നമ്മളത് സ്റ്റെയർസിൻ്റെ സ്റ്റെപ്സ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതൊരു വാഷ് ഏരിയ കോർണറായിട്ടാണ് സ്റ്റെയർസിൻ്റെ ബോട്ടം പാർട്ട് നമ്മൾ യൂട്ടിലൈസ് ചെയ്തിരിക്കുകയാണ്. ഒരു long wide wash area unit കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ബേസിക് യൂട്ടിലിറ്റീസ് ഒക്കെ കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് വെക്കാൻ പറ്റുന്ന രീതിയിലും എന്നാൽ ഇവിടെ ഒരു കൺജഷൻ വരാത്ത രീതിയിലും ആ സ്റ്റെയറിൻ്റെ ഷേപ്പിനോട് മാച്ച് ആവുന്ന രീതിയിൽ തന്നെ മിററും ഒരു ഡിസൈൻ ചെയ്തിട്ടിരിക്കുക. നമ്മൾ മെയിൻ വാഷ് ഏരിയയോട് ചേർന്ന് തന്നെ ഇങ്ങനെ ഒരു സ്പേസ്, ഒരു ഹിഡൻ ആയിട്ടുള്ള ഒരു ടോയ്ലറ്റ്, കോമൺ ടോയ്ലറ്റ് ഇവിടെ ഒളിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിലൊരു ഫ്ലൂട്ടഡ് പാനൽസ് ആണ് നമ്മൾ കൺസിഡർ ചെയ്തിരിക്കുന്നത്. നാച്ചുറൽ മെറ്റീരിയലാണ്, കെയിൻ്റെ തന്നെ ഒരു ബൈ പ്രൊഡക്റ്റിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു മെറ്റീരിയലാണിത്. അതാണ് നമ്മൾ ഈ ഒരു കോമൺ ടോയ്ലറ്റ് ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. ഹിഡൻ ലിഫ്റ്റാണ്. ആസ് ഇൻ നമ്മൾ ഫ്യൂച്ചറിലേക്ക് ലിഫ്റ്റ് ആഡ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഇതൊരു ഡമ്മി വാളാണ് ആക്ച്വലി. നമ്മൾ ഫ്യൂച്ചറിലേക്ക് ആഡ് ചെയ്യുമ്പോൾ ഈ ഒരു എലമെൻ്റ് എടുത്ത് കളഞ്ഞിട്ട് അവിടെ ലിഫ്റ്റിൻ്റെ ആക്സസ് വരുന്ന രീതിയിലാണ് ഇത് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
പുതിയ കാല വീടുകളിലൊക്കെ ഏറ്റവും സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ഏരിയയാണ് ഇപ്പം കിച്ചൺ എന്ന് പറയുന്നത് അല്ലേ?
അതെ
അപ്പോൾ ഇവിടെ എങ്ങനെയാണ് കിച്ചൺ ഒരുക്കിയിട്ടുള്ളത്? എനിക്ക് ഓപ്പൺ തീമിലാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ
അപ്പം ഇവിടെ തൊട്ടാണെന്ന് തോന്നുന്നു കിച്ചൻ്റെ തുടക്കം.
അതെ. ഇത് കിച്ചൻ്റെ ഭാഗമായിട്ടൊരു ക്രോക്കറി യൂണിറ്റ് ആണ്. അതിൽ കാണണമെങ്കിൽ കാണാം, കാണണമെങ്കിൽ കാണണ്ട എന്നുള്ള രീതിയിലൊരു ഗോൾഡൻ ടിൻറ്റഡ് ആയിട്ടുള്ളൊരു ഷെയ്ഡിലുള്ളൊരു ക്രോക്കറി യൂണിറ്റ് കൊടുത്തു. ബേസിക്കലി നമ്മൾ ശ്രദ്ധിച്ചിരിക്കുന്നത് എല്ലായിടത്തും ആ ഒരു കളർ പാലറ്റ് കീപ്പ് ചെയ്യാനായിട്ടാണ്.
എൻട്രി പോയിന്റിൽ തന്നെ ഒരു ചെറിയ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ.
കൗണ്ടറിനൊക്കെ എന്താണ് ഉപയോഗിച്ചിട്ടുള്ളത്?
ഇതിന് സ്ലാബ് ടോപ്പ് യൂസ് ചെയ്തിരിക്കുന്നത് കോട്ട്സ് ആണ്. കോട്ട്സിൽ വിത്ത് ഈ ഫ്ലൂട്ടർ പാനൽ, ഇത് സോളിഡ് വുഡ് തന്നെയാണ്.
എല്ലാം കയ്യൊതുക്കത്തിലുള്ള ഒരു ചെറിയ കിച്ചൺ അല്ലേ?
അതെ,
അപ്പോൾ ക്യാബിനറ്റ്സ് ഒക്കെ എന്താണ് ഉപയോഗിച്ചിട്ടുള്ളത്?
ഈ പറഞ്ഞ പോലെ ഒരു ഫംഗ്ഷനാലിറ്റി ബേസ്ഡ് ആയിട്ടുള്ള ഒരു മെയിൻ കിച്ചൺ ആണ് ഇത് ചെയ്തിരിക്കുന്നത്. ക്യാബിനറ്റ്സ് എല്ലാം നമ്മൾ lacquer glass, plan lacquer glass, Saint ഗോബൈൻ്റെ ആണ് ഫിനിഷസ് ഉപയോഗിച്ചിരിക്കുന്നത്. എന്തെങ്കിലും അഴുക്കായാൽ തന്നെ പെട്ടെന്ന് വൈപ്പ് ചെയ്ത് കളയാം എന്നുള്ള കോൺസെപ്റ്റിലാണ്. പിന്നെ ഇത് മെയിൻ കിച്ചണായിട്ട് അല്ല ഉപയോഗിക്കുന്നത്, അഗെയിൻ ഓപ്പൺ കിച്ചൺ കോൺസെപ്റ്റ് ആയതുകൊണ്ട് ഗസ്റ്റ് വരുമ്പോഴും അവരുടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് സ്പേസും ഒക്കെ ആയിട്ടാണ് ഇത് മേജറായിട്ട് യൂസ് ചെയ്ത് പോകുന്നത്. താഴെ മുകളിലും ലാക്രോ ഗ്ലാസസ്, പ്ലാൻ ലാക്ക് ഗ്ലാസസ് പോയിരിക്കുന്നത്. പിന്നെ ഇത് ഹൈഡ് ചെയ്യാനായിട്ട് ഒരു ഷട്ടർ സിസ്റ്റം ഇത് കൊടുത്തിട്ടുണ്ട്.
ഇതിപ്പം നമ്മൾ ഹോം ടൂർ ചെയ്യുന്ന മിക്ക വീടുകളിലും ഇപ്പൊ ഈ ഒരു സാധനമുണ്ട്, ഷട്ടർ.
അതെ, ഇതൊരു ഫ്ലൂട്ടർ ഗ്ലാസ് ഷട്ടേഴ്സ് വെച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്, അലൂമിനിയം ഫ്രെയിമിലായിട്ട്. ഓക്കെ, അപ്പോൾ
മെറ്റീരിയൽസിൽ ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട് കിച്ചണിൽ അല്ലേ?
അതെ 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 അതെ. ഈ റെഫ്രിജറേറ്റർ ഞങ്ങൾ ഈ ഷെയ്ഡിൽ തന്നെ നോക്കി, പക്ഷെ അതിനോട് ഏറ്റവും മാച്ചിങ് ആയിട്ടുള്ള ലാസ്റ്റിലേക്ക് ഇതാ നമുക്ക് അവൈലബിൾ ഉണ്ടായിരുന്നുള്ളൂ കളർ ഷെയ്ഡ്സ്. അല്ലെങ്കിൽ ഒരുപാട് ബുക്കിംഗ് ടൈം ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് പിന്നെ നമ്മൾ ഈ ഒരു ഷെയ്ഡ് പോയി.
മെയിൻ കിച്ചൺ ഉണ്ടെങ്കിലും പ്രധാന പാചക പരിപാടികളെല്ലാം വർക്കിംഗ് കിച്ചണിലായിരിക്കും.
അതെ, വർക്കിംഗ് കിച്ചണിലാണ്, വർക്കിംഗ് കിച്ചണിൽ അപ്പുറത്തുണ്ട്.
വർക്കിംഗ് കിച്ചൺ അപ്പുറത്ത് ഉണ്ടല്ലേ?
എൻ്റെ പേര് അൽഫിയ. ഇത് ഞങ്ങളുടെ മാസ്റ്റർ ബെഡ്റൂമാണ്. നമ്മുടെ ഒരു കംപ്ലീറ്റ് റിക്വയർമെൻറ്റ് അനുസരിച്ചാണ് ചെയ്തിട്ടുള്ളത്. ഞങ്ങൾക്ക് ഇങ്ങനെ മെയിൻ ഗേറ്റിൻ്റെ അവിടെ നിന്ന് മാസ്റ്റർ ബെഡ്റൂം ഒരു വ്യൂ കിട്ടണം എന്നുണ്ടായിരുന്നു. റൂമിൽ നിന്ന് നോർമൽ നാച്ചുറൽ ലൈറ്റ് റൂമിൽ ഉണ്ടാവണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മെയിനായിട്ടുണ്ടായിരുന്നത് ഞങ്ങളുടെ റൂമിൽ നിന്ന് ഒരു ഓപ്പൺ സ്പേസ്, ഇതുപോലൊരു ഓപ്പൺ സ്പേസ് ഞങ്ങളുടെ റൂമിൽ നിന്ന് വേണം എന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് ഗ്രീനറി നല്ല രീതിയിൽ വേണം എന്നുണ്ടായിരുന്നു. നമുക്ക് എല്ലാം കൊണ്ടും ഒരു ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സ്പേസ് തന്നെയാണിത്. ഇതാണ് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ബാത്റൂം. ഇതും ഇതുപോലെ ഞങ്ങൾക്ക് അത്യാവശ്യം നല്ല ഗ്രീനറി വേണം എന്നുണ്ടായിരുന്നു. അപ്പോൾ പുറത്ത് അതുപോലെ കുറച്ച് ബാമ്പു ഒക്കെ കൊടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ടൈൽസും ഒക്കെ മാച്ചിങ് ആയിട്ട് ഗ്രീൻ തന്നെ ഇൻക്ലൂഡ് ചെയ്തു. റൂമിൻ്റെ ഈ സൈഡിൽ യെല്ലോ ടൈൽസാണ് കൊടുത്തിരിക്കുന്നത്. യെല്ലോ ടൈൽസ് എനിക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു ഇങ്ങനെ ഒരു യെല്ലോ ടൈൽസ് ഇടണം എന്നും ഇങ്ങനെ ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് ചെയ്യണം എന്നൊക്കെ. മാസ്റ്റർ ബെഡ്റൂമിൽ ഞങ്ങളുടെ ആവശ്യപ്രകാരം ഇതുപോലൊരു വാക്കിംഗ് വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടും സ്റ്റോറേജോട് കൂടിയാണ് ഇത് ചെയ്തിട്ടുള്ളത്.
താഴത്തെ നിലകൾ കഴിഞ്ഞ് നമുക്ക് മുകളിലെ നിലയോട്ട് പോകാം അല്ലേ? സ്റ്റെയർ കയറി വരുന്ന ഒരു അപ്പർ ലിവിങ് സ്പേസിലേക്കാണ് അല്ലേ?
അതെ അതെ,
ഇവിടെ ഒരു TV unit ഉണ്ട്.
ഒരു ഫാമിലി TV space എന്നുള്ള രീതിയിൽ ചെയ്തിരിക്കുന്നതാണ്. ഫേർണിച്ചേഴ്സ് അതൊക്കെ തന്നെ നമ്മുടെ ആ ടോട്ടൽ തീമായിട്ട് മാച്ച് ചെയ്യുന്ന രീതിയിൽ ഫേർണിച്ചേഴ്സ് ചെയ്തു. ഒരു സിമ്പിൾ സോഫ കേർവ് ഷേപ്പ്, അത് ആ ഷേപ്പ് തന്നെ ആയിരിക്കുമ്പോൾ ഒരു TV സ്ക്രീനോട് ക്ലോസ് ആയിരിക്കാൻ പറ്റുന്ന രീതിയിലൊരു ഫോം ചെയ്തിരിക്കുന്നതാണ് ബേസിക്കലി. ആദ്യം പറഞ്ഞ പോലെ തന്നെ എല്ലാ ലിവിങ് സ്പേസിനോടും ഒരു ബഫർ സ്പേസ് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചൂട് കുറയാൻ, ഡയറക്റ്റ് സൺലൈറ്റ് വരാതിരിക്കാനും ഈ ഒരു വെന്റിലേഷനും പേർപ്പസ് ഉണ്ട്. ഇപ്പോൾ ഈ ഇവിടെ നമ്മൾ നിൽക്കുമ്പോൾ അറിയാൻ പറ്റുന്നില്ലേ, ആ ഒരു എയർ ഫ്ലോ കറക്റ്റായിട്ട് നമുക്ക് നല്ല കാറ്റ് കിട്ടുന്ന രീതിയിൽ നമ്മൾ ഒരു ലോങ് സ്ലൈഡിങ് സ്പേസസ് ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇത് രണ്ട് ഉപയോഗമാണ്. ഫസ്റ്റ് ഉപയോഗം ഈ പറഞ്ഞ പോലെ ചൂടകത്തേക്ക് വരാതിരിക്കുക എന്നുള്ളതും ജനലിൻ്റെ ഭാഗത്ത് ബേസിക്കലി വിൻഡിൻ്റെ ഫ്ലോ കറക്റ്റ് ചെയ്ത് നമുക്ക് മാക്സിമം വിൻഡ് രണ്ട് ഡയറക്ഷനിലുള്ള കാറ്റും അകത്തേക്ക് ഒരേപോലെ കൊണ്ടുവരാനായിട്ടുള്ള ഒരു എലമെൻ്റ് ആയിട്ടാണ് എല്ലാ സ്പേസസിലും ഇത് കൺസിഡർ ചെയ്തിരിക്കുന്നത്.
അപ്പൊ മുകളിലെ ഒരു ഹൈലൈറ്റ് ഏരിയ എന്ന് പറഞ്ഞാൽ ഇതാണ് അല്ലേ? ഒരു ഗ്ലാസ് ബ്രിഡ്ജ്.
അതെ,
ഇത് എത്ര ആൾക്കാരെ താങ്ങും?
ഇത് നമുക്കൊരു 10 പേർക്ക് നിന്നാലും പ്രശ്നമൊന്നുമില്ല. അവർ പറയുന്നത് 1200 kg അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ സ്ട്രെങ്ത് പറയുന്നത്.
ഇതിപ്പോ എത്ര mm തിക്നെസ് ഉള്ളതാണ്?
സാൻഡ്വിച്ച് ഗ്ലാസ് ആണ് ബേസിക്കലി. 12 mm പ്ലസ് 6 mm ആയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇടയിലൊരു ലാമിനേറ്റിംഗ് എലമെന്റ് ഉണ്ട്. അപ്പോൾ ഇതിന്റെ മെയിൻ പർപ്പസ് എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ താഴെ നിൽക്കുമ്പോഴും മുകളിലേക്കുള്ളൊരു ട്രാൻസ്പെറൻസി ഉണ്ടാവുക എന്നുള്ളത്.
താഴത്തെ കോട്ടിയാടിന്റെ ഒരു വിശാലമായ വ്യൂ നമുക്ക് എനിക്ക് രണ്ട് നിലകളെ തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു സ്പേസ് കൂടാണ് അല്ലേ?
രണ്ട് നിലകളും തമ്മിൽ കണക്ട് ചെയ്യുന്ന സ്പേസ് ആണ്. പിന്നെ നേരത്തെ പറഞ്ഞ ചൂടുവായു പോകാനായിട്ടുള്ള പ്രൊവിഷൻ, കാറ്റ് കയറാനുള്ള പ്രൊവിഷൻ എല്ലാമാണ് ഇത് ബേസിക്കലി.
ചൂടുവായു ഇതുവഴി മുകളിലേക്ക് പോകും.
ഫസ്റ്റ് ഫ്ലോർ വരുന്ന വേറൊരു മെയിൻ ബെഡ്റൂം തന്നെയാണ് ഇതും. ഇതിൻ്റെ ഇൻറ്റീരിയേഴ്സും സിമ്പിളായിട്ട് ചെറിയൊരു വുഡൻ, ക്ലയൻറ്റിൻ്റെ ഇൻട്രസ്റ്റ് അനുസരിച്ചൊരു വുഡൻ എലമെൻറ്റ്സ് ഒക്കെ കൊടുത്ത് ഹെഡ് ബോർഡിൻ്റെ സൈഡിലേക്ക് പാനലിങ് കൊടുത്തിട്ട് ചെയ്തേക്കുന്നത്. ഇവിടുന്ന് വരുന്ന ബാൽക്കണി ഫേസ് ചെയ്യുന്നത് നമ്മുടെ എൻട്രിയിലേക്കാണ്. അപ്പോൾ ഇവിടുന്ന് നമുക്കറിയാം ആരാണ് വരുന്നതും പോകുന്നതും. ഓപ്പോസിറ്റ് ആയിട്ടൊരു വാർഡ്രോബ് സ്പേസ് ഉണ്ട്. അത്യാവശ്യം ക്ലയൻറ്റ് റിക്വയർമെൻറ്റ് അനുസരിച്ച് അത്യാവശ്യം സ്റ്റോറേജ് ഉള്ള ഒരു ഏരിയ ആണ് അങ്ങോട്ട് ഓപ്പോസിറ്റ് വാളിൽ വരുന്നത്. ഇതാണ് പറഞ്ഞ ബാൽക്കണി. എൻട്രീനെ ഫേസ് ചെയ്യുന്ന ബാൽക്കണിയാണ്. നമ്മൾ എക്സ്റ്റീരിയറിലെ ഒരു മെയിൻ എലമെൻ്റ് ആണ് ബാൽക്കണി. ഈ ഒരു ബാൽക്കണി ഒരു ബഫറും ആയിട്ട് ആക്ട് ചെയ്യും. ലൈക്ക് ആ ഒരു ഉള്ളിലേക്ക് ആ ഒരു ചൂട്, എക്സ്റ്റീരിയറിൽ നിന്ന് വരുന്ന ആ ഒരു ചൂടിനെ എങ്ങനെ ബഫർ ചെയ്യാം എന്നുള്ളൊരു സ്പേസ് കൂടിയാണ് ഈ ബാൽക്കണി സ്പേസ്. അപ്പോൾ ആ ഒരു കൂൾനെസ് നമുക്ക് ബെഡ്റൂമിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും.
നമ്മുടെ ഷോ കാണുന്ന പ്രേക്ഷകർക്കൊക്കെ ഏറ്റവും അറിയാൻ കൗതുകം ഒരു വീടിന്റെ ബജറ്റാണ്. അപ്പോൾ ഈ ഒരു സ്വപ്ന വീടിന് ഏകദേശം എത്ര രൂപ ബജറ്റ് വന്നിട്ടുണ്ട്?
ഈ വീടിന് ശ്രദ്ധിച്ചിരുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ മെറ്റീരിയലും വളരെ സ്പെസിഫിക് ആയിട്ട് ചൂസ് ചെയ്തിരിക്കുന്നത്. അത് സ്ട്രക്ചറിലാണെങ്കിലും ഇൻറ്റീരിയറിലാണെങ്കിലും ക്ലയൻറ്റിൻ്റെ എന്താ പറയുക, വൺ ടൈം ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. ചെയ്യുമ്പോൾ ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ ലോങ് ടേം പേർപ്പസ് മീറ്റ് ചെയ്യുന്ന രീതിയിൽ ഒരു മെയിൻ്റനൻസും വരാതെ ഏറ്റവും നല്ല ഫിറ്റിങ്സും കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് നിർബന്ധമായിരുന്നു. ഓക്കെ, അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു പ്ലാനിങ് ആണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ സ്ട്രക്ചറും ലാൻഡ്സ്കേപ്പ് ഇൻറ്റീരിയറൊക്കെ കൂടിയായിട്ട് ഒരു 1.2 ക്രോഡിൻ്റെ അടുത്ത് നമുക്ക് എക്സ്പെൻസ് വന്നിട്ടുണ്ട്. പക്ഷേ അത് അഗെയിൻ അത് നിർബന്ധമുള്ളതല്ല, കാരണം അതിന് വളരെ ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് ബഡ്ജറ്റ് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇവിടെ സ്പെസിഫിക്കലി എല്ലാം ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള മെറ്റീരിയൽസ് കൺസിഡർ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഒരു കോസ്റ്റ് വേരിയേഷൻ ആണ് അതിൽ റിഫ്ലക്ട് ചെയ്തിരിക്കുന്നത് ബേസിക്കലി.
അപ്പോൾ ആദ്യ കാഴ്ച തന്നെ ആരെ ആകർഷിക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള പുറം കാഴ്ചയും ഉള്ളിൽ ആഡംബര സൗകര്യങ്ങളും ഒക്കെ ഒത്തുചേർന്ന ഈ ഒരു സ്വപ്ന ഭവനം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു സ്വപ്ന വീടിന്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.